തീർച്ചയായിട്ടും ഒരു ഇടത് തരംഗം തന്നെ കേരളത്തിലുണ്ടാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം ഫാസിസ്റ്റ് വാഴ്ചക്കെതിരായിട്ടുള്ള ഏറ്റവും ആത്മാർത്ഥവുമായിട്ടുള്ള ബദല്, വിശ്വസിക്കാവുന്ന ബദല് ഇടതുപക്ഷമാണ് എന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പ്രതിഫലനം ഈ തെരഞ്ഞെടുപ്പിലുണ്ടാകും എന്നതിൽ സംശയമില്ല. പാലക്കാടും സഖാവ് എ വിജയരാഘവൻ വമ്പിച്ച ഭൂരിപക്ഷത്തിന് വിജയിക്കും. രാജ്യത്ത് ഇന്ത്യ മുന്നണി മുന്നോട്ട് വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം അത്രയും നമ്മുടെ ജനങ്ങളുടെ ജീവിതത്തെ ദുസ്സഹമാക്കിയിട്ടുള്ള ബിജെപി സർക്കാർ താഴെ വീഴും എന്ന പ്രതീക്ഷയാണ് നമുക്കെല്ലാവർക്കും ഉള്ളത്.
വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.